ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, naveen Babu എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ മരണം ഇപ്പോഴും ഒരു ദുരൂഹത നിറഞ്ഞിരിക്കുകയാണ്. അത് ആത്മഹത്യയാണോ അതോ അദ്ദേഹത്തിനെ ആരെങ്കിലും കൊന്നതാണോ എന്നുള്ള കാര്യത്തിൽ നല്ല രീതിയിലുള്ള ഒരു ദുരൂഹതയുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ കുടുംബം ഒരിക്കലും വിശ്വസിക്കുന്നില്ല അദ്ദേഹം ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ സ്വന്തം എന്താ പറയുക ഭാര്യയെയും മക്കളെയും അനാഥമാക്കിയിട്ട് അദ്ദേഹം ഇങ്ങനൊരു ആത്മഹത്യ ചെയ്യുമെന്ന് അദ്ദേഹത്തിന്റെ കുടുംബം വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു മരണത്തിൽ ദുരൂഹതയുണ്ട്. അല്ലെങ്കിൽ ആ ഒരു മരണം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണവും കാര്യങ്ങളെല്ലാം സി ബി ഐ അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഒരു ഹർജി ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് അതിന്റെ ആ ഒരു ഹർജി ഈ വരുന്ന ദിവസം പരിഗണിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് സി ബി ഐ ഈ ഒരു കേസ് അന്വേഷിക്കണം, ഇതിന്റെ സത്യാവസ്ഥ എന്താണ്, അദ്ദേഹത്തിന്റെ മരണം എങ്ങനെയാണ്, അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണോ അദ്ദേഹത്തെ കൊന്നതാണോ എന്നുള്ള രീതിയിലുള്ള ദുരൂഹതകളെല്ലാം നീക്കണം. അതിനു വേണ്ടിയിട്ട് ഈ പോലീസുകാർ അന്വേഷിച്ചതുകൊണ്ട് യാതൊരുവിധ പ്രയോജനവും ഇല്ല. കുടുംബം പറയുന്നത് പോലെ തന്നെ ഈ ഒരു കേസ് സി ബി ഐ അന്വേഷിക്കണം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസമാണ് ഒരു ഈ നവീൻ ബാബുവിൻ്റെ ഒരു ബന്ധു തന്നെ രംഗത്തേക്ക് വന്നിട്ട് അദ്ദേഹം മരിച്ച ആ ഒരു സാഹചര്യത്തിൽ ഇൻക്വസ്റ്റ് നടപടികളുടെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നു എന്നുള്ളൊരു ഒരു സംഭവം അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധു എന്ന് പറയുകയാണ്. പക്ഷേ ഈ ഒരു സംഭവത്തെക്കുറിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഒരു സൂചന ഒന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ അവിടെയാണ് കുടുംബത്തിനും വലിയ രീതിയിലുള്ള ഒരു ദുരൂഹത ഈ ഒരു മരണത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൊക്കെ എന്തൊക്കെയോ രീതിയിലുള്ള കള്ളക്കളികൾ നടന്നിട്ടുണ്ടെന്ന് കുടുംബവും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ വീണ്ടും പറയുന്നത് ഒരിക്കലും naveen Babu അദ്ദേഹം ആത്മഹത്യ ചെയ്യില്ല. കാരണം അങ്ങനെ അദ്ദേഹം ആത്മഹത്യ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ആ ഒരു യാത്രയയപ്പ് ചടങ്ങ് കഴിഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും മക്കളെയും വിളിച്ച് സംസാരിക്കുന്നുണ്ട്, നാട്ടിലേക്ക് എത്തും, ട്രെയിൻ കയറാൻ പോകുവാണെന്നെല്ലാം അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ അന്ന് രാത്രിയല്ല അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്, അദ്ദേഹം വെളുപ്പിന് അഞ്ച് മണിക്ക് ശേഷമാണ് മരിക്കുന്നത്. അപ്പൊ ആ ഒരു മരണത്തിൽ നല്ല രീതിയിലുള്ള ദുരൂഹതയുണ്ട്. അതിൽ ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് അദ്ദേഹത്തിന്റെ മർമ്മത്തിൽ തന്നെ ചവിട്ടി അദ്ദേഹം എന്താ തൽക്ഷണം മരിക്കുകയായിരുന്നു എന്നുള്ള ഒരു വാർത്തയാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു വാർത്ത നമ്മുടെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ന്യൂസ് ചാനലിലെ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ആ ഒരു അദ്ദേഹമാണ് ഈ ഒരു വാർത്ത ഇന്നിപ്പോൾ പുറത്തു വിട്ടിരിക്കുന്നത്. കേട്ടപ്പോൾ ഒരു വല്ലാത്ത ഞെട്ടലായിപ്പോയി. കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക, പോലീസുകാരും അതുപോലെ തന്നെ പാർട്ടിക്കാരും ഒത്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു മരണം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മരണം ആത്മഹത്യയാണെന്ന് വരുത്തി തീർത്തിരിക്കുന്നത്. ഒരിക്കലും അതൊരു ആത്മഹത്യയല്ല, അതിലെന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. അദ്ദേഹത്തെ കൊന്നത് തന്നെയാണെന്നാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കുടുംബത്തിനൊപ്പം നിൽക്കണം. എത്രയും പെട്ടെന്ന് തന്നെ സി ബി ഐ ഈ ഒരു കേസ് അന്വേഷിക്കണം. അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നിലെ യഥാർത്ഥ പ്രതികൾ ആരൊക്കെയാണ്, ആരൊക്കെയാണ് ഇതിന്റെ പിന്നിൽ കളിച്ചിട്ടുള്ളത്. നമുക്കറിയാം pp Divya ഇതിന്റെ മുന്നിൽ നിന്നും എന്താ പറയുക സി പി എമ്മുകാർ pp Divya മുൻനിർത്തി കളിച്ചു എന്ന് മാത്രം. pp Divya ആ ഒരു വേദിയിൽ വന്നിട്ട് അദ്ദേഹത്തെ എന്താ പറയുക മാനസികമായിട്ട് വിഷമിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. കാരണം അങ്ങനെ പറയുമ്പോൾ എന്താ പറയുക അദ്ദേഹം ആ ഒരു മനോവിഷമത്തിൽ അത്രയും ആൾക്കാരുടെ മുന്നിൽ അല്ലെങ്കിൽ ആ ഒരു മീഡിയയുടെ ഒക്കെ മുന്നിൽ അദ്ദേഹത്തെ വലിച്ചു കീറി ഒട്ടിക്കുന്ന രീതിയിൽ pp Divya അവിടെ ഒരു പ്രഹസനം അല്ലെങ്കിൽ നടത്തി. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ pp Divya ആ ഒരു പ്രഹസനം മാത്രമേ നടത്തിയിട്ടുള്ളൂ. അതിനുശേഷം ഇദ്ദേഹത്തിന് വന്നിരിക്കുന്ന അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് മരണം സംഭവിച്ചിരിക്കുന്നതൊക്കെ വേറെ ഗുണ്ടകളോ അല്ലെങ്കിൽ ഈ പാർട്ടിയിലെ തന്നെ ഉന്നതരായിട്ടുള്ള ആരുടെയൊക്കെയോ നീക്കങ്ങളുടെ ഭാഗമായിട്ടോ ആരുടെയൊക്കെയോ ദുരൂഹതകൾ അല്ലെങ്കിൽ ആരൊക്കെയോ ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു മരണം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കൊക്കെ ആഗ്രഹമുണ്ടല്ലേ, ആ ഒരു ഉദ്യോഗസ്ഥനെ കണ്ടാൽ തന്നെ നമുക്കറിയാം അദ്ദേഹം സാധാരണക്കാരനായിട്ടല്ലേ, ഒരുപാട് അഹങ്കാരമോ അല്ലെങ്കിൽ വലിയ ധാർഷ്ട്യമോ ഒന്നുമുള്ള ഒരാളല്ല. അദ്ദേഹത്തെ കാണുമ്പോഴേ അറിയാം ഒരു സാധാരണ ഒരു പാവ മനുഷ്യനാണെന്നുള്ളത് നമുക്ക് കാണുമ്പോൾ അറിയാവുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥരും അദ്ദേഹത്തിൻ്റെ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്, നല്ലൊരു ഉദ്യോഗസ്ഥൻ, ഇത്രയും വർഷങ്ങളായിട്ട് നല്ല രീതിയിൽ ജോലി ചെയ്ത് നല്ല ആത്മാർത്ഥതയോടുകൂടി സത്യസന്ധമായിട്ട് ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഈ naveen Babu. അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ ഒരു എന്താ പറയുക ഇങ്ങനെ ഒരു അഴിമതി ചെയ്യില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹം ഇങ്ങനെ ആത്മഹത്യയും ചെയ്യില്ല. അദ്ദേഹത്തിനറിയാം അദ്ദേഹത്തിന് രണ്ട് പെൺമക്കളാണ്. ആ കുട്ടികളുടെ ഭാവിയും കാര്യങ്ങളും എല്ലാം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അതെല്ലാം ഒരു നിമിഷം കൊണ്ട് നിർത്തി അദ്ദേഹം അല്ലെങ്കിൽ ആ ഒരു നിമിഷം കൊണ്ട് അതെല്ലാം മറന്നിട്ട് ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. അപ്പൊ നമുക്കിത് കുടുംബം പറയുന്ന പോലെ തന്നെ ഇതിൽ ഈ ഒരു മരണത്തിൽ ദുരൂഹതയുണ്ട്, അദ്ദേഹത്തെ കൊന്നത് തന്നെയാണെന്നുള്ള രീതിയിലാണ് ഇപ്പൊ കുടുംബവും വാദിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വന്ന ആ ഒരു റിപ്പോർട്ട്, അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ കണ്ടു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മർമ്മം നോക്കി ചവിട്ടിയിട്ടുണ്ട്. ചവിട്ടി ആ ഒരു നിമിഷം തന്നെ അദ്ദേഹം മരിക്കുകയാണ്. പിന്നെ ആരൊക്കെയോ ചേർന്നിട്ട് അദ്ദേഹത്തെ കെട്ടിത്തൂക്കി അതൊരു ആത്മഹത്യയായിട്ട് ചിത്രീകരിക്കുന്നു. അതിന് എന്താ പറയുക, എല്ലാ സപ്പോർട്ടും വേണ്ട എല്ലാ സപ്പോർട്ടും പാർട്ടിക്കാരും പോലീസുകാരും എല്ലാം ചെയ്യുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വരെ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്, അതൊന്നും നല്ല രീതിയിൽ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഈ naveen Babu എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ കൈക്കൂലി വാങ്ങി, തൊണ്ണൂറ്റെട്ടായിരം രൂപ കൈക്കൂലി വാങ്ങി എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബാഗിൽ നിന്നോ ഒന്നും തന്നെ ഈ പൈസ കണ്ടെത്തിയിട്ടില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടിൽ ഒന്നും തന്നെ ഈ ഒരു തൊണ്ണൂറ്റെട്ടായിരം രൂപ കണ്ടെത്തിയിട്ടില്ല. അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഇതെല്ലാം ഒരു എന്താ പറയുക കെട്ടിച്ചമച്ച കഥകൾ മാത്രമാണ്. എന്തൊക്കെയോ രഹസ്യങ്ങൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പ്രത്യേകിച്ച് ആ ഒരു കണ്ണൂർ അദ്ദേഹം എ ഡി എം ആയിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അവിടുത്തെ എന്തൊക്കെയോ ഗൂഢ രഹസ്യങ്ങളൊക്കെ അദ്ദേഹം മനസ്സിലാക്കി. അപ്പോൾ അതൊക്കെ അദ്ദേഹം പുറത്ത് പറയുമോ എന്നുള്ളൊരു പേടിയിൽ ചില പാർട്ടിക്കാർ ചില പാർട്ടിക്കാർ എന്ന് പറഞ്ഞാൽ സി പി എം പാർട്ടിക്കാർ നടത്തിയ ഒരു ചതിയുടെ ഭാഗമാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു മരണം. അങ്ങനെ തന്നെയാണ് നമ്മളും വിശ്വസിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ തെളിയിക്കട്ടെ, സി ബി ഐ വരട്ടെ, സി ബി ഐ വന്ന് അന്വേഷണം നടത്തി അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയാണോ അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ മരണം എങ്ങനെയാണെന്നുള്ളത് കണ്ടുപിടിക്കട്ടെ. ഇതിൽ നമുക്ക് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹം മരിച്ചു, അദ്ദേഹത്തിൻ്റെ മരണശേഷം പോലീസുകാർ വന്നിട്ട് എന്താ പറയുക അവിടെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നു. പെട്ടെന്ന് തന്നെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ടുപോകുന്നു. പോസ്റ്റ്മോർട്ടം എല്ലാം ധൃതി പിടിച്ച് നടത്തുന്നു. അവിടെ എന്താ പറയുക ബന്ധുക്കളോ ആരും തന്നെ ഇല്ലായിരുന്നു. പോലീസുകാർ തന്നെ എല്ലാം വളരെ പെട്ടെന്ന് നടത്തുന്നു. പോസ്റ്റ്മോർട്ടം ചെയ്ത് ഉടനെ വീട്ടിലെത്തിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളെല്ലാം നടക്കുന്നു.
സത്യം പറഞ്ഞുകൊണ്ടല്ലോ, അദ്ദേഹത്തെ ഇപ്പൊ ദഹിപ്പിക്കുകയല്ല ചെയ്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ റീ പോസ്റ്റ്മോർട്ടം ചെയ്യാമായിരുന്നു. പക്ഷേ ഹിന്ദുക്കളുടെ ആ ഒരു ഒരു ഇത് വെച്ചിട്ട് ദഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തെളിവുകൾ ഒന്നും തന്നെ ബാക്കിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കുടുംബം ആരോപിക്കുന്ന പോലെ തന്നെ അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട്. ഈ ഒരു കേസ് സി ബി ഐ അന്വേഷിക്കണം. ഈ ഒരു കേസ് എന്താ പറയുക, ഒരു കാരണവശാലും പോലീസിന്റെ ആ ഒരു അന്വേഷണത്തിൽ കുടുംബം തൃപ്തരല്ല. നമ്മളും നമ്മളെ പോലെയുള്ള കുറേ ആൾക്കാർക്ക് ഇതിന്റെ സത്യാവസ്ഥ അറിയണം. അത്രയും സത്യസന്ധനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ എങ്ങനെ മരിച്ചു? അദ്ദേഹം ഒരു ആത്മഹത്യ ചെയ്യാൻ അത്രത്തോളം ഒരു മനക്കെട്ടി അദ്ദേഹത്തിനുള്ളോ? അദ്ദേഹത്തിന്റെ ഭാര്യ അല്ലെങ്കിൽ രണ്ട് മക്കള്, രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. അതിലെ ഒരു മോൾക്ക് മുൻ എന്താ പറയുക വിവാഹം, അതുപോലെ തന്നെ ആ കുട്ടികളുടെ തുടർന്നുള്ള പഠിത്തം, അതൊക്കെ അദ്ദേഹത്തിന് വലിയ സ്വപ്നങ്ങളായിരുന്നു. അത്രയും സ്വപ്നങ്ങളെല്ലാം ബാക്കിയാക്കി ഒരു നിമിഷത്തെ ഒരു ചിന്തയിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത് നമുക്കാർക്കും വിശ്വസിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം ഈ ഒരു കേസിൽ എന്താണ് ഇനി ഹൈക്കോടതി പറയാൻ പോകുന്നത്. അതായത് സി ബി ഐ അന്വേഷിക്കണമോ അതോ പോലീസുകാർ ഇപ്പോൾ ഈ ഒരു കേസിൽ പോലീസ് കുറ്റ എന്താ പറയുക ഒരു അന്വേഷണത്തിന്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. എന്തായാലും കുടുംബം അതിൽ അവർ അത് വിശ്വസിക്കുന്നില്ല. കുടുംബത്തിന്റെ ആ ഒരു അവർ പറയുന്നത് ഈ ഒരു കേസ് സി ബി ഐ അന്വേഷിക്കുന്നു. സി ബി ഐ തയ്യാറുമാണ് ഈ ഒരു കേസ് അന്വേഷിക്കാൻ, സി ബി ഐ തയ്യാറാണ്. ഇനിയിപ്പോൾ ഹൈക്കോടതി എന്നുള്ളൊരു ഉത്തരവ് മാത്രം മതി. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു ഉത്തരവ് ഉണ്ടാവട്ടെ. നമ്മളും കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മരണം എന്താണ്, ആത്മഹത്യയാണോ അതോ അദ്ദേഹത്തിനെ കൊന്നതാണോ എന്നുള്ളതെല്ലാം അറിയാൻ വേണ്ടിയിട്ട് നമ്മളും കാത്തിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണ്, അദ്ദേഹത്തിന്റെ ആ ഒരു മനുഷ്യന്റെ മരണം അതെന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ, അല്ലെങ്കിൽ അത് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ നമുക്കും ആഗ്രഹമില്ലേ? ആ കുടുംബത്തിന് നീതി ലഭിക്കണമെന്ന് നമ്മളും ആഗ്രഹിക്കുന്നില്ല. എന്തായാലും നമുക്ക് ആ ഒരു കുടുംബത്തിനോടൊപ്പം നിൽക്കാം. ഹൈക്കോടതി ഉത്തരവിന് വേണ്ടിയിട്ട് നമുക്കും കാത്തിരിക്കാം.